നമസ്കാരം, Malayali Varthaയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം, അതായത് സീനിയർ അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിക്കുന്ന ആ ഒരു സംഭവം അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നതായിരുന്നു. അതായത് ആ മുഖത്ത് എത്രത്തോളം മർദ്ദനമാണ് ഏറ്റത് എന്നതടക്കമുള്ള കാഴ്ചയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ആ ഒരു മുഖം വീങ്ങിയിരിക്കുന്ന അവസ്ഥയും മാത്രമല്ല അത് എത്രത്തോളം ക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ആ ഒരു അഭിഭാഷക തന്റെ ദേഹത്തെ ഏറ്റുവാങ്ങിയത് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അടക്കം പുറത്തു വരുന്നുണ്ട്. അതായത് ഈ അഭിഭാഷക ഗർഭിണിയായിരുന്ന സമയത്തും ഇത്തരത്തിൽ ഈ സീനിയർ അഭിഭാഷകൻ തന്നെ മർദ്ദിച്ചു വരുന്നു എന്ന അടക്കമുള്ള വെളിപ്പെടുത്തലുകൾ ഈ ഈ യുവ അഭിഭാഷക ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് ഈ യുവ അഭിഭാഷക ആയിരിക്കുന്നത്. ഈ സംഭവം, അതായത് ഈ അഭിഭാഷക ഇടയ്ക്ക് ഈ ഒരു പ്രസവവുമായി ബന്ധപ്പെട്ട് ചില ലീവിന് പോകുന്നു. അതിനുശേഷം തന്നെ ജോലിയിൽ നിന്ന് ഒഴിവാക്കിയെന്ന് അറിയുന്നു. പിന്നീട് ഈ വ്യക്തി തന്നെ, അതായത് സീനിയർ അഭിഭാഷകൻ തന്നെ നിർബന്ധിച്ച് തന്നെ ജോലിക്ക് വരാൻ പറയുന്നു. വരുന്ന ദിവസം അദ്ദേഹത്തെ കാണുന്നില്ല. പിറ്റേ ദിവസം, അതായത് അദ്ദേഹത്തെ കാണുന്ന ദിവസം എന്തിന് തന്നെ ജോലിയിൽ നിന്ന് ഒഴിവാക്കി എന്ന ചോദ്യം ഈ യുവ അഭിഭാഷക സീനിയർ അഭിഭാഷകനോട് ചോദിക്കുന്നു. പിന്നാലെയാണ് അതിക്രൂരമായ മർദ്ദനം ഈ യുവ അഭിഭാഷകയ്ക്ക് ഏൽക്കേണ്ടി വന്നത്. അതായത് മോപ്പ് ഉപയോഗിച്ചും മാത്രമല്ല ശരീരത്തിൽ വലിയ രീതിയിലുള്ള പാടുകളും അത്രയും അതിക്രൂരമായ ഒരു മർദ്ദനം തന്നെയാണ് ഈ സീനിയർ അഭിഭാഷകൻ യുവ അഭിഭാഷകരുടെ ദേഹത്ത് ഏൽപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന സഹപ്രവർത്തകരുടെ മുന്നിലിട്ടായിരുന്നു ഇത്രയും ക്രൂരമായ ഒരു ആക്രമണം നടന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണം തന്നെയാണ് ഈ ഒരു അഭിഭാഷക ഏറ്റുവാങ്ങിയത്. തീർച്ചയായിട്ടും നടുക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. യുവ അഭിഭാഷക ജെ വി ശ്യാമിലിയാണ് ഈ ഒരു ക്രൂരതയ്ക്ക് ഇരയായത്. സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ ബെയ്ലിൻ ദാസിനെതിരെ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് ഇപ്പോൾ ഈ ഈ അഭിഭാഷക ആയിരിക്കുന്നത്. മാത്രമല്ല ഈ വ്യക്തി ഇപ്പോൾ ഒളിവിലാണ്. ഇയാൾ എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. പോലീസ് അന്വേഷണം ഏറ്റെടുത്ത് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഈ എവിടെയാണ് ഈ പ്രതി ആയിരിക്കുന്നത് എന്ന ചോദ്യമൊക്കെ ഇപ്പോൾ ശക്തമാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടായി. അതായത് ഈ ഒരു പരാതിക്ക് പിന്നാലെ ഈ അഭിഭാഷകനെ അറസ്റ്റ് ചെയ്യാൻ എത്തിയപ്പോൾ അവരെ തടയുന്ന ഒരു സാഹചര്യം, അതായത് അന്വേഷണ സംഘത്തെ തടയുന്ന ഒരു സാഹചര്യം വരെ കഴിഞ്ഞ ദിവസം അരങ്ങേറിയതായിരുന്നു. മാത്രമല്ല ഈ അഞ്ചു മാസം ഗർഭിണിയായിരുന്ന സമയത്താണ് തന്നെ നേരത്തെ ഈ അഭിഭാഷകൻ മർദ്ദിച്ചതെന്ന് ശ്യാമിലി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ പുറത്തു വരുന്നത്. പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഇന്നലെ, അതായത് ഈ സംഭവം ഉണ്ടാകുന്ന ദിവസം ഒരുപാട് തവണയാണ് മർദ്ദിച്ചത്. മൂന്നാമത്തെ തവണ അടിച്ചപ്പോഴേക്കും ബോധം നഷ്ടപ്പെടുന്ന സാഹചര്യം, അതായത് അത്രയും ക്രൂരമായിട്ടാണ് മർദ്ദിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബോധം നഷ്ടമാകുന്ന രീതിയിലാണ് മർദ്ദനം ഏറ്റു ഏറ്റത്. അതിനുശേഷം എന്തൊ തുടർന്ന് പരാതി നൽകുന്നു, പ്രതി ഒളിവിൽ പോകുന്നു, പ്രതിക്ക് ഒളിവിൽ പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കപ്പെട്ടു എന്ന ആരോപണവും ശക്തമാവുന്നുണ്ട്. അതായത് പരാതി അറിഞ്ഞ് പോലീസ് എത്തിയപ്പോൾ പോലീസിനെ തടയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതൊരു പ്രതിക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരമാണ് അതിലൂടെ സൃഷ്ടിക്കപ്പെട്ടത് എന്നൊരു ആരോപണവും ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. എന്തായാലും ഈ മർദ്ദനമേറ്റ ശ്യാമിലിയുടെ ദൃശ്യങ്ങളടക്കം കഴിഞ്ഞ ദിവസങ്ങൾ മലയാളികൾ ഒന്നടങ്കം കണ്ടതാണ്. എത്രമാത്രം ക്രൂരമായ മർദ്ദനമാണ് ആ മുഖത്ത് ഏറ്റത് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ചിത്രങ്ങളും ഒക്കെ കണ്ടതാണ്. അതിക്രൂരമായ മർദ്ദനം തന്നെയാണ് ആ അഭിഭാഷക ഏറ്റുവാങ്ങിയത്. മാത്രമല്ല അമ്മയും ഈ ഈ അഭിഭാഷകയുടെ അമ്മയും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തി അമ്മയും രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും മൂന്നര വർഷമായി ജൂനിയർ പ്രാക്ടീസ് ചെയ്യുന്ന ശ്യാമിലിയെ പുറത്താക്കിയെന്ന് പെട്ടെന്ന് അറിയുമ്പോൾ തീർച്ചയായിട്ടും സ്വാഭാവികം ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്, എന്തിനു പുറത്താക്കി എന്നൊരു ചോദ്യം ഉയരും. അപ്പോൾ ആ ചോദ്യം ന്യായമായ ഒരു ചോദ്യം മാത്രമാണ്, എന്തിനു തന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കി എന്ന ചോദ്യം മാത്രമാണ് അഭിഭാഷകൻ ഉന്നയിച്ചത്. ആ ചോദ്യത്തിന്മേലാണ് ഇത്രയും വലിയ ഒരു ക്രൂരമർദ്ദനത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായപ്പെട്ടത്. എന്തായാലും വലിയ രീതിയിലുള്ള മർദ്ദനം ഏറ്റുവാങ്ങിയെന്ന് തന്നെ ഉയരുന്നുണ്ട്. ഇതിനിടയിൽ ഈ സീനിയർ അഭിഭാഷകൻ ബെയിലിൻ ദാസിനെതിരെ പോലീസ് ചുമത്തിയത് ദുർബല വകുപ്പുകളാണ് എന്നൊരു ആരോപണം കൂടി ഇപ്പോൾ ശക്തമാവുന്നുണ്ട്. അതായത് ഇത്രയും വലിയ ക്രൂരത ചെയ്തിട്ട്, ഇത്രയും വലിയ ആക്രമണം നടത്തിയിട്ട് വലിയ വലിയ രീതിയിലുള്ള വകുപ്പുകളല്ല, പക്ഷെ ദുർബലമായ വകുപ്പുകൾ ചുമത്തി മാത്രമാണ് കേസെടുത്തതെന്ന ഒരു ആരോപണവും ഇതിനിടയിൽ ശക്തമാകുന്നുണ്ട്. പരാതിക്കാരിയായ അഭിഭാഷകയുടെ കവിളിൽ രണ്ട് തവണ അടിച്ചു എന്നതിനപ്പുറത്തേക്കുള്ള ഗുരുതരമായ വകുപ്പുകളൊന്നും എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നതും ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാണ്. ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന പരാതിക്കാരുടെ മൊഴിയും പോലീസ് ഗൗരവത്തിൽ എടുത്തില്ല എന്ന് എഫ് I ആറിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. എഫ് I R പുറത്തു വന്നതിന് ശേഷം പോലീസിനെതിരെ ഇത്തരത്തിലൊരു ഒരു ആരോപണം ഉയരുന്ന സാഹചര്യവും കൂടി ഉണ്ടായി ഉണ്ടാകപ്പെട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ ശ്യാമിലിയുടെ ഇടത് കവിളിൽ രണ്ട് തവണ ബെയിലിന് അതിക്രൂരമായി അടിച്ചു, വലിയ രീതിയിലുള്ള പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. സ്ത്രീകൾക്കെതിരായ അതിക്രമമാണിത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു നിയമം എത്രത്തോളം ശക്തമാണ്, അല്ലെങ്കിൽ സ്ത്രീകളെ തൊട്ടാൽ ആ നിയമം വളരെ ശക്തം തന്നെയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ ദുർബലമായ വകുപ്പുകൾ, ഒരു സ്ത്രീയെ ഇത്രയും തല്ലി ചതച്ചിട്ടും ഇത്രയും ദുർബലമായ വകുപ്പുകൾ മാത്രം ചുമത്തിയിരിക്കുന്നു എന്ന ഒരു ആരോപണം ശക്തമാകുന്നത്. എന്തായാലും ഈ സ്ത്രീകൾക്കെതിരായ അതിക്രമമായിട്ടും പ്രതിക്കെതിരെ പോലീസ് ചുമത്തിയത് ദുർബലമായ വകുപ്പുകളാണ് എന്നൊരു ആരോപണമൊക്കെ ശക്തമായിരുന്നു. എന്തായാലും ഇന്ന് കുടുംബം പ്രതികരിച്ചപ്പോൾ അന്വേഷണത്തിൽ തൃപ്തിയുണ്ട് എന്ന രീതിയിലാണ് ഇന്ന് ഇന്നത്തെ പ്രതികരണം വന്നിരിക്കുന്നത്. എന്തായാലും ഈ സ്ത്രീകൾക്കെതിരായ അതി അതിക്രമം ഉൾപ്പെട്ട ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പ് എഴുപത്തിനാലിനപ്പുറം ചുമത്തിയ മറ്റു രണ്ട് വകുപ്പുകളും അങ്ങേയറ്റം ദുർബലമാണ് എന്നതും ഇവിടെ ഒരു വസ്തുത തന്നെയാണ്. നേരത്തെയും സമാന രീതിയിൽ തന്നെ ഈ അഭിഭാഷകൻ ആക്രമിച്ചിട്ടുണ്ട് എന്നും ഈ ഈ അഭിഭാഷക വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇത് ആദ്യത്തെ തവണ ഉണ്ടാകുന്ന ഒരു അക്രമമല്ല, നേരത്തെയും ഒരുപാട് തവണ ആക്രമിച്ചിരിക്കുന്നു, പരിക്കേൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും വളരെ ഗൗരവമായ ഒരു കാര്യത്തിൽ ദുർബലമായ വകുപ്പുകൾ പോലീസ് ചുമത്തിയെന്ന ആരോപണവും ശക്തമാവുന്നുണ്ട്. എന്തായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോവുക എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഈ കൊടു ഈ ഒരു അഭിഭാഷക ആയിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി വഞ്ചിയൂർ പോലീസ് ജൂനിയർ അഭിഭാഷകരിൽ നിന്ന് മൊഴി എടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇടത് കവിളിൽ രണ്ട് തവണ അടിയേറ്റ് ശ്യാമിലിക്ക് സംസാരിക്കുന്നതിലടക്കം വലിയ പ്രയാസം നേരിടുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു കണ്ണിന്റെ ഭാഗത്ത് ചെറിയ രീതിയിലുള്ള ഒരു പൊട്ടലുണ്ട് എന്ന കാര്യങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റുക എന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്തായാലും കുഞ്ഞുണ്ട് ഈ അഭിഭാഷകയ്ക്ക്, പാല് മുലകുടി മാറാത്ത ഒരു കുട്ടിയുണ്ട്. അപ്പോ ഇത്രയും ഒരു ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങി ഇത്രയും ഒരു ദുരനുഭവത്തിലൂടെ ആ വ്യക്തി കടന്നു പോവുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം. മാത്രമല്ല പോലീസിന് പുറമെ വനിതാ കമ്മീഷനും സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നല്ല വേണ്ട രീതിയിലൊരു അന്വേഷണം, അതായത് പ്രതി ഇപ്പോൾ ഒളിവിലാണ്. അപ്പോൾ പ്രതിക്ക് അർഹിക്കുന്ന ശിക്ഷ, അതായത് ഒരു സ്ത്രീയെ, അതും ഒരു ജൂനിയർ അഭിഭാഷകയെ, തന്റെ ജൂനിയർ ആയിട്ടുള്ള ഒരു അഭിഭാഷകയെ ഇത്രയധികം അതിക്രൂരമായി മർദ്ദിച്ച ആ വ്യക്തിക്ക് തക്കതായ ശിക്ഷ, അതായത് മാതൃകാപരമായ ശിക്ഷ തന്നെ കിട്ടണം എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ ജൂനിയർ അഭിഭാഷകർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഈ ഒരു സാഹചര്യത്തിൽ ചർച്ചയാവുന്നുണ്ട്. പ്രത്യേകിച്ച് അവരുടെ തുച്ഛമായ ശമ്പളം, അവർ നേരിടുന്ന ജോലി ഭാരം, അതായത് കറക്റ്റ് ജോലി സ്ഥലത്ത് വന്നില്ലെങ്കിൽ തെറിവിളി കേൾക്കുക, മാത്രമല്ല സമയം കഴിഞ്ഞാലും അവർക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാട് ജൂനിയർ അഭിഭാഷകർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നുണ്ട്. എന്തായാലും ഇപ്പോ നിലവിലെ വിവരം അനുസരിച്ച് ഈ ഒരു നിയമ നടപടി, ഈ ബെയിലിൻ ദാസിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന് ഉറച്ചു നിൽക്കുകയാണ് ശ്യാമിലി. തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു സംഭവം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും ഒരുപോലെ ഒരേ സ്വരത്തിൽ പറയുന്നത്. മാത്രമല്ല കുറ്റം ചെയ്ത വ്യക്തിക്ക് തക്കതായ ശിക്ഷ കിട്ടണമെന്ന ആവശ്യവും ശക്തമാവുന്നുണ്ട്. എന്തായാലും നിലവിലെ സംഭവ വികാസം, അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ ഇതൊക്കെയാണ്. മാത്രമല്ല ഈ കേസിൽ യുവജന കമ്മീഷനും കേസ് എടുത്തിട്ടുണ്ട്. യുവജന കമ്മീഷൻ, വനിതാ കമ്മീഷനൊക്കെ ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഒരു മർദ്ദനമേൽക്കുന്നു ഈ യുവ അഭിഭാഷക ജനറൽ ഹോസ്പിറ്റലിലാണ് ചികിത്സയ്ക്കായി സമീപിച്ചത്. അതിനുശേഷം കൂടുതൽ ചികിത്സ, അതായത് വലിയ രീതിയിലുള്ള മുറിവുകളും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പൊട്ടലേറ്റിട്ടുണ്ട്. ഈ ഒരു അക്രമം വളരെ രൂക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. ഇന്ന് രാവിലെ യുവ അഭിഭാഷക ഈ ഒരു മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. മെഡിക്കൽ കോളേജിൽ എത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. Malayali Varthaയും യുവ അഭിഭാഷകയോട് സംസാരിച്ചിരുന്നു. സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്, അതായത് അത്രമാത്രം പരിക്കാണ് മുഖത്ത് ഏറ്റത്. അപ്പോൾ സംസാരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ തനിക്ക് റെസ്റ്റ് വേണം, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് താനിപ്പോൾ കടന്നു പോകുന്നത്. കൂടുതൽ സംസാരിക്കാൻ പോലും പറ്റാത്ത, അത്രയും സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അത്രയും ഒരു ക്രൂരതയാണ് ആ മനുഷ്യൻ തന്റെ ജൂനിയർ അഭിഭാഷകയോട്, ഒരു സ്ത്രീ, ഒരു ജൂനിയർ അഭിഭാഷക എന്നതിലുപരി ഒരു സ്ത്രീയോട് ആ വ്യക്തി ചെയ്തിരിക്കുന്നത്. അപ്പോ മാധ്യമങ്ങളോട് സംസാരിച്ചു, നിലപാടുകളൊക്കെ പറഞ്ഞു. ഇനി തനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്, അതായത് ആ ഒരു ഏറ്റ മർദ്ദനം എത്രത്തോളം രൂക്ഷമാണ് എന്ന് തെളിയിക്കുന്ന വാക്കുകളായിരുന്നു ആ യുവ അഭിഭാഷക പങ്കുവച്ചത്. വലിയ രീതിയിലുള്ള മർദ്ദനം തന്നെയാണ് ഏറ്റത്. അപ്പോൾ എന്തായാലും ഇനിയും നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ കാര്യം ഈ ഒരു സാഹചര്യത്തില് തീർച്ചയായിട്ടും വലിയൊരു മാനസിക സംഘർഷത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇന്നിവിടെ ഈ മെഡിക്കൽ കോളേജിൽ വന്നതിന് ശേഷമാണ് ഇപ്പോൾ യുവ അഭിഭാഷക തന്റെ വീട്ടിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും നിയമ നടപടികളൊക്കെ മുന്നോട്ട് പോകും, നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെ അറിയിച്ചിരിക്കുകയാണ്.